ചിറയിൻകീഴ് കൂന്തള്ളൂർ സ്വദേശിനി ശിവാനി സരസ്വതി രചിച്ച ചെറുകഥാ സമാഹാരങ്ങളുടെയും കവിതാ സമാഹാരങ്ങളുടെയും പ്രകാശനം ശ്രീ ശാർക്കര ദേവീക്ഷേത്ര സന്നിധിയിൽ നടന്നു. തിക്താനുഭവം എന്ന തലക്കെട്ടിലുള്ള ചെറുകഥാ സമാഹാരവും വിടരാതെ ധരണിയിൽ കൊഴിയുന്ന പൂമൊട്ടുകൾ എന്ന മറ്റൊരു ചെറുകഥാ സമാഹാരവും ഒരു കവിതാ സമാഹാരവുമാണ് പ്രകാശനം ചെയ്യപ്പെട്ടത്.
ഒരു ചെറിയ കഥയൊക്കെ എഴുതുമെന്നുള്ളതേ ഉള്ളൂ. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. രണ്ട് കവിത എഴുതിയിട്ടുണ്ട്. പിന്നെ 58 കവിത ഉണ്ട്. രണ്ട് ചെറുകഥയും പിന്നെ രണ്ട് ചെറുകഥാ പുസ്തകമാണ് ഇപ്പോൾ ഇവിടെ അമ്മയുടെ നടയിൽ പ്രസൻറ്റ് ചെയ്തത്. പിന്നെ ചെറുതിലോട്ട് എഴുതാനുള്ള മോഹം ഉണ്ടായിരുന്നു. പഠിക്കാനൊക്കെ പ്രയാസമുള്ളതുകൊണ്ട് കൂടുതൽ പഠിത്തമൊന്നുമില്ല. പിന്നെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് എഴുതുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
എന്തൊക്കെയാണ് അമ്മ എഴുതിയിരിക്കുന്നത്? എന്തൊക്കെയാണ്?
58 കവിത എഴുതിയിട്ടുണ്ട്. പിന്നെ തിക്ത അനുഭവം എന്നും പറഞ്ഞ് ഒരു ചെറുകഥ, അതെന്റെ വയനാട്ടിൽ ഞാൻ ജോലിക്ക് പോയ സ്ഥലത്ത് വെച്ച് എഴുതിയതാണ്. പിന്നെ വിടരാതെ ധരണിയിൽ പതിക്കുന്ന പൂമൊട്ടുകൾ, അതൊരു കഥ. അങ്ങനെ രണ്ട് ചെറുകഥ. ഇപ്പം നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നു.
തുടങ്ങിയിട്ട് എത്ര നാളായി?
എഴുതിയിട്ട് 10-25 വർഷമായി. ഞാൻ പൊടിയട്ടി എടുത്തതേ ഉള്ളൂ. പെൻഷനൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ എടുത്തു തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ, അങ്ങനെ എടുത്തത്.
ഇന്നത്തെ ദിവസം തന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണം?
ഇന്ന് അമ്മയുടെ നട ഉത്സവലിയൊക്കെ ആയതുകൊണ്ട് അമ്മയുടെ നടയിൽ വെച്ചാണ് എനിക്ക് ജോലി കിട്ടിയതല്ല.
അപ്പൊ ഇതിന്റെ ഇടയിൽ അമ്മ ഒരു നോട്ടീസ് കൊടുക്കുന്നതാണ്.
അത് അമ്മയെക്കുറിച്ച് എഴുതിയ നോട്ടീസാണ്.
എന്താണത്?
ശാർക്കര അമ്മയെക്കുറിച്ച് എഴുതിയ നോട്ടീസ്.
ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശില്പാചന്ദ്രൻ, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് സതീഷ് എന്നിവരാണ് പ്രകാശന കർമ്മങ്ങൾ നിർവഹിച്ചത്. സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും ശിവാനി സരസ്വതിയുടെ അഭ്യുദയകാംക്ഷികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Vismaya News, Chirayinkeezhu.